വിഷ്ണു ശാലിനി പുതിയ പ്രൊമോയിൽ കാണിക്കുന്നത് നമ്മുടെ സുസ്മിത കാര്യങ്ങളെല്ലാം അറിയാൻ വേണ്ടി ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ ഒരു നേഴ്സിൻ്റെ അടുത്ത് കാര്യങ്ങളെല്ലാം ചോദിക്കുകയാണ്. അതായത് ശ്യാമയ്ക്ക് അബോർഷൻ നടന്നോ, എന്താണ് സംഭവിച്ചത്, ഇതിൻ്റെ ഉള്ളിലെ കള്ളക്കളി എന്താണെന്ന് അറിയാൻ വേണ്ടി സുസ്മിത ആ ഒരു നേഴ്സിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്. അങ്ങനെ നേഴ്സിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, സത്യാമ്മയുടെ ചെറിയ മരുമകളെ ഇന്നലെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ, അവർക്ക് അബോർഷൻ ആയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ നേഴ്സ് പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയില്ല, അതൊക്കെ ഡോക്ടറുടെ കാര്യമല്ലേ, ഡോക്ടറോട് ചോദിച്ചോളൂ എന്ന് പറയുന്നുണ്ട്. അയ്യോ, നിങ്ങളെന്നെ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, ഞാൻ അവരെ വേണ്ടപ്പെട്ടൊരു ബന്ധുവാണ്, അവരെ ജീവിതത്തിൽ അതും ഇതും പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അതിൻ്റെ സത്യാവസ്ഥയൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, നേഴ്സ് പ്ലീസ് ഒന്ന് പറഞ്ഞു തരണം എന്ന് പറയാണ്. അപ്പം നേഴ്സ് പറയുന്നുണ്ട്, എനിക്കറിയില്ല കേട്ടോ എന്ന് പറയാണ്. അപ്പം നമ്മുടെ വശീകരിക്കാനായിട്ട് സുസ്മിതയ്ക്ക് രണ്ടാമതൊരു വഴി ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഒരു കെട്ട് പണം കൊടുത്തിട്ട് നേഴ്സിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോഴും നേഴ്സിൻ്റെ വല്ലാണ്ട് ഒന്നും പറയുന്നില്ല, അറിയില്ല എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ വീണ്ടും ഒരു കെട്ട് നോട്ടെടുത്ത് കൊടുക്കുമ്പോൾ നേഴ്സിൻ്റെ സ്വഭാവം അങ്ങ് മാറുകയാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ പറയാണ്, ഇങ്ങനെ അബോർഷൻ ആയിട്ടുണ്ടായിരുന്നു, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ എനിക്ക് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നേഴ്സിനോട് പറയുന്നുണ്ട്, ഏയ് ഇല്ല, നേഴ്സിനൊരു കുഴപ്പമുണ്ടായിരിക്കില്ല എന്ന് സുസ്മിത വാക്ക് കൊടുക്കുകയാണ്. അല്ല സിസ്റ്ററെ, എനിക്കിതിനുള്ള തെളിവ് എന്തെങ്കിലും കിട്ടാനുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പം നേഴ്സ് പറയുന്നുണ്ട്, ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ എന്ന് പറയുന്നുണ്ട്. പിന്നെ ശാലിനി സിവിൽ സർവീസിൻ്റെ എക്സാമിന് പോകുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതേ സമയം അങ്ങോട്ടേക്ക് സത്യാമ്മയും ശ്യാമയും വരുന്നുണ്ട്. വിഷ്ണുവും കൂടെയാണ് വരുന്നത്. അങ്ങനെ വിഷ്ണുവും ശാലിനിയും കാണുകയാണ്. അങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്, സത്യാമ്മ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട് എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ശാലിനി ലെറ്റർ പൂജിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരുമേനി അത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സത്യാമ്മ തന്നെ തിരുമേനിക്ക് അത് എടുത്തു കൊടുക്കുകയാണ്. ഇവിടെ എന്തോ പൂജിക്കാൻ വെച്ചിട്ടുണ്ട് തിരുമേനി എന്ന് പറഞ്ഞ് തിരുമേനിക്ക് കൊടുക്കുന്നു. അത് കാണുന്ന വിഷ്ണുവും ശാലിനിയും പറയുന്നുണ്ട്, ഇപ്പം കണ്ടോ, സത്യാമ്മ തന്നെ എൻ്റെ ഇൻ്റർവ്യൂ ലെറ്റർ കൊടുത്തു, ഇനി എനിക്കൊരു കുഴപ്പമുണ്ടായിരിക്കില്ല, സത്യാമ്മയുടെ എല്ലാ അനുഗ്രഹവും എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് ശാലിനി പറയാണ്. അങ്ങനെ ശാലിനിനെ ഇൻ്റർവ്യൂവിന് കൊണ്ടേക്കാനായിട്ട് സത്യാമ്മയോട് കള്ളത്തരം പറഞ്ഞിട്ട് വിഷ്ണു അവിടെ നിന്ന് പോവാണ്. ഇൻ്റർവ്യൂവിന് ശാലിനിയെ കൊണ്ടാക്കുന്ന സമയത്ത് ശാലിനിക്ക് തലകറക്കം വരികയാണ്. അങ്ങനെ തല കറങ്ങി വീഴുന്നു. അപ്പോൾ എന്താ നീ ഒന്നും കഴിക്കാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ശ്യാമയ്ക്ക് ഭക്ഷണം വാങ്ങിച്ചു വരുന്ന സമയത്ത് നമ്മുടെ സത്യാമ്മ വരുന്ന വഴിക്കിലെ വിഷ്ണുവിൻ്റെ വണ്ടി കാണുകയാണ്. അതായത് വിഷ്ണുവിൻ്റെ വണ്ടിയല്ലെന്ന് ചോദിച്ചാൽ ഇറങ്ങി സത്യാമ്മ വിഷ്ണുവിനെ വിളിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഞെട്ടി വിഷ്ണു നോക്കുകയാണ്. നീ എന്താ വിഷ്ണു എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ പ്രീതി വണ്ടിയിലെ തളർന്നു കിടക്കുന്ന ശാലിനിയെ കാണുന്നുണ്ട്. അപ്പോൾ പ്രീതി പറയുന്നുണ്ട്, അത് ഏട്ടൻ്റെ വണ്ടി കേട് വന്നിട്ടുണ്ടായിരിക്കും, അതാവും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിഷ്ണുവും പറയുന്നുണ്ട്, ആ അതന്നെയാണ് അമ്മയെന്ന് പറയുന്നുണ്ട്. നിന്റെ കയ്യിൽ എന്താ ഒരു പൊതിയെന്നും ചോദിക്കുന്നുണ്ട്. അപ്പോഴും പ്രീതി പറയുന്നുണ്ട്, അത് ചിലപ്പോൾ നന്നാക്കാൻ ആൾ വരുന്ന സമയം വരെ വിഷ്ണു ഏട്ടന് വിശക്കില്ലേ, അപ്പം അതുകൊണ്ട് എന്തെങ്കിലും ഭക്ഷണം മേടിച്ചാവും അല്ലേ വിഷ്ണു ഏട്ടാ ചോദിക്കുന്നുണ്ട്. ആ അതേന്നും പറയുന്നുണ്ട്. ആ എന്നാൽ വേഗം വീട്ടിലോട്ട് പോരെ കേട്ടോ, വണ്ടി നേരെക്കിട്ടെന്ന് പറഞ്ഞ് സത്യാമ്മ അവിടെ നിന്ന് പോവാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ എണീക്കുമ്പോൾ സത്യാമ്മയെയും പ്രീതിയൊക്കെ പോകുന്നത് ശാലിനി കാണുന്നുണ്ട്. ഞെട്ടി നിൽക്കുന്നുണ്ട് ശാലിനി. അതിനുശേഷം പിന്നെ ഇൻ്റർവ്യൂവിനായിട്ട് ശാലിനിനെ കൊണ്ടുവിടുകയാണ്.